അപ്പം ഞാനിന്നൊരു തട്ടിക്കൂട്ടിയൊരു ബിരിയാണി ഉണ്ടാക്കാൻ പോവാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായാൽ പിന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ ചിക്കൻ കഴുകുക കേട്ടോ. മറ്റേ വേവുള്ള ഇറച്ചിയാണ്, അപ്പം അതാ വാങ്ങിച്ചത്. അപ്പം അത് ഞാനൊരു ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ ഞാൻ ചിക്കന് ഇതിലിട്ടിക്കാണ്ട് വേവിക്കാൻ പോവാം കേട്ടോ. പിന്നെ ആദ്യം ഒന്ന് വേവിക്കും ഞാൻ ലേശം ഉപ്പും പിന്നെ ഇതൊക്കെ ഇട്ടിട്ട് കേട്ടോ. ലേശം ഉപ്പിട്ടിട്ട് എന്നിട്ട് ഞാൻ ഇത് മൂടി കണ്ടിട്ട് ഒരു വിസിലടുപ്പിക്കുക. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഓയിലോ നിങ്ങളടുത്ത് എന്താ ഉള്ളത് വെച്ചാൽ പിന്നെ അത് നിങ്ങൾ അതിലേക്ക് ഒഴിച്ച് കുറച്ച് മതി കേട്ടോ, കുറച്ച് മതി. പിന്നെ ബാക്കി നമുക്ക് പിന്നെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അന്നേരം നമുക്ക് ഒഴിച്ച് കൊടുക്കാമല്ലോ. അപ്പം ഞാൻ അത് അടച്ച് വെച്ചിട്ട് ഒരു ഇതിന് വേവുണ്ടോ അറിയില്ല. അപ്പോൾ 2 വിസിലോ 3 വിസിലൊക്കെ ചിലപ്പോൾ വേണ്ടി വരും. ചിലപ്പോൾ പെട്ടെന്ന് കുക്കറിനനുസരിച്ചാണ് ഉണ്ടാകുക. അപ്പം ഇനി ഇത് വേവിച്ചതിൻ്റെ ശേഷം ഞാൻ ബാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ചിക്കന്ന് ഊറ്റിയ വെള്ളമാണ് ഇട്ടത്. ചിക്കന്ന് ഊറ്റിയ വെള്ളമാണ്. അപ്പോൾ ചിക്കൻ വേവിച്ചിട്ട് അതിൽ നിന്ന് ഊറ്റിയ വെള്ളമാണ്. എന്നിട്ട് ആ വെള്ളത്തിലാണ് ഇപ്പോൾ ഞാൻ ചോറ് വെക്കാൻ പോണത് കേട്ടോ. ഈ കഷ്ണത്തിൽ നിന്നെടുത്ത് മാറ്റിയിട്ട് ആ വെള്ളത്തിലാണ് ചോറ് ഞാൻ ചോറ് വെക്കാൻ പോണത്. ഞാനതാ ചട്ടി അടുപ്പത്ത് വെക്കാൻ പോകട്ടോ. പിന്നെ ബിരിയാണി ഉണ്ടാക്കാനുള്ള ഞാൻ പിന്നെ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പം അതിനാദ്യം ഞാൻ എന്ത് ചെയ്യുമല്ലോ, നെയ്ച്ചോറ് പോലെ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ പിന്നെ ബിരിയാണി ഉണ്ടാക്കൽ. ആദ്യം നിങ്ങളൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണ് കേട്ടോ. അപ്പം ഇനി ഞാൻ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുകയാണ്. എന്നിട്ട് ലേശം ഉള്ളി ഇടണം. നെയ്ച്ചോറിലേക്കുള്ള ഉള്ളി കേട്ടോ.
അപ്പോൾ ഉള്ളിയായിട്ടോ. ഇനി അതിലേക്ക് ഞാൻ പിന്നെ ഈ ഇറച്ചിയിൽ നിന്ന് എടുത്തുവച്ച വെള്ളം ഉണ്ടല്ലോ, ഇറച്ചിയിൽ നിന്ന് എടുത്തുവച്ച വെള്ളതാ, അത് ഇതിനൊരു പാത്രം അരിയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇതിന് ഞാൻ 2 പാത്രം വെള്ളം ഒഴിക്കും. ഇനി ഒരു പാത്രം ഞാൻ തിളച്ച വെള്ളം കൂടി ഒഴിക്കും. അപ്പോൾ ഞാനിതിൽ 2 പാത്രം വെള്ളം ഒഴിച്ച്. അപ്പോൾ നമ്മളിനി 2 പാത്രം വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ ഈ ചിക്കനിൽ പിന്നെ ഞാൻ ഓൾറെഡി ഉപ്പിട്ടതാണ്. അപ്പോൾ നിങ്ങൾ പിന്നെ നെയ്ച്ചോറ് വെക്കണ സമയത്ത് നിങ്ങൾ ഉപ്പ് നോക്കിയിട്ടിടണം കേട്ടോ. എന്താ വെച്ചാൽ ചിക്കൻ വേവിക്കുമ്പോൾ അതിലുള്ള വെള്ളത്തിൽ പിന്നെ ഉപ്പുള്ളതാണല്ലോ. അപ്പം അതിൽ ഈ വെള്ളം നമ്മൾ ആഡ് ചെയ്യണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മളെന്ത് ചെയ്യുക, രണ്ടാമത് നമ്മൾ വെള്ളം 2 പാത്രമാണ് നമ്മൾ ഇതിന് 2 പാത്രം, പിന്നെ ഒരു പാത്രം വെള്ളം ഈ ചിക്കനിന് അരപ്പാത്രം വെള്ളവും പിന്നെ ലേശം കൂട്ടി, അപ്പം അങ്ങനെ ഒരു പാത്രമായി. പിന്നെ രണ്ടാമത് ഞാൻ തിളച്ച വെള്ളം കൊണ്ട് തിളച്ച വെള്ളം പറഞ്ഞാൽ 2 പാത്രം വെള്ളം ഞാൻ അതിനെടുത്ത്, അപ്പോൾ 2 പാത്രം വെള്ളമായി. ഇനി ഇത് ഞാൻ തിളച്ചിട്ട് ഞാൻ പിന്നെ ഉപ്പ് നോക്കി അരിയിടും. വെള്ളം തിളച്ചിട്ടോ ഞാൻ പിന്നെ കുറച്ച് ചെറുനാരങ്ങൻ്റെ നീര് പിന്നെ ഒഴിക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ പിന്നെ കഴുകി വെച്ച അരി ഇടുകയാണ്. അപ്പോൾ അത് ഒന്ന് ഇളക്കിയിട്ട് ഞാൻ ഇതുകൊണ്ട് പിന്നെ ഗ്ലാസ് കൊണ്ട് മൂടിയോണ്ട് ഞാൻ മൂടി വെക്കും. എന്നിട്ട് സിമ്മിലിടും കേട്ടോ. ഇതിൽ സിമ്മിൽ നമ്മൾ ഫ്രൈ പാന് പോലത്തെ തവയാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഇതിന് ഈ പാത്രത്തിന് എന്താ നിങ്ങൾ പറയലെന്ന് വെച്ചാൽ നിങ്ങൾ പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ പിന്നെ ഇത് സിമ്മിലാക്കി തിളച്ചിക്കണ്. അപ്പം ഇനി ഞാനത് സിമ്മാക്കാൻ പോവാം കേട്ടോ. അപ്പോൾ എൻ്റെ ചോറായിട്ടോ. അപ്പോൾ പിന്നെ ബിരിയാണിക്കുള്ള ചോറായി. ഇതാണ്ടോ നിങ്ങൾ ചോറ് കണ്ടോ. ഇനിയിപ്പോൾ ഞാൻ അടുത്തത് ഉള്ളി വാട്ടാൻ കുക്കർ അടുപ്പത്ത് വെച്ചാണ്. ഇനി അതിലേക്ക് ഓയിൽ ഒഴിക്കുക കേട്ടോ. ഓയിലോ വെളിച്ചെണ്ണ എന്ത് വേണേലും നമുക്ക് ഒഴിക്കാം. പിന്നെ ഇനി ഞാനതിലേക്ക് ഉള്ളി ഇടാൻ പോവാം കേട്ടോ. ഉള്ളി ഇത് 4 ഉള്ളി കേട്ടോ, 4 ഉള്ളി. പിന്നെ എത്ര 750, 1 കിലോന് അരി തികയൂല. അപ്പോൾ 3/4 കിലോന് അരി. അപ്പോൾ അതിലേക്കാണ് ഞാനിപ്പോൾ 4 ഉള്ളി പിന്നെ ഈ അരി.
ബിരിയാണിയിലേക്കുള്ള പിന്നെ ഉള്ളി ഞാൻ അടുപ്പത്ത് വെച്ചിന് വാട്ടാണ്. ഉള്ളി വാട്ടിയിട്ട് ഞാനത് മിക്സിയിലടിക്കും കേട്ടോ. മിക്സിയിലടിച്ചിട്ടാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കുക. പിന്നെ ഞാൻ പിന്നെ ഇതിലേക്ക് ഞാൻ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടിയാട്ടത് അടിച്ചത്. പിന്നെ 5 തക്കാളി, പിന്നെ മല്ലിച്ചപ്പ്, പിന്നെ പുതിന ഇതെല്ലാം കൂടി അരിഞ്ഞ് വെച്ചതാട്ടത്. പിന്നെ ഇത് കറിവേപ്പാണ്. ഇതെല്ലാം ഇനിയിപ്പോൾ ഇതിലേക്ക് ഇടാനുള്ളതാണ്, ആഡ് ചെയ്യാനുള്ളതാണ്. അപ്പം ഞാനിത് പിന്നെ മിക്സിയിൽ അടിച്ച് മസാല കൂട്ടിയിട്ട് ഇപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇത് ഞാൻ മിക്സിയിൽ അടിക്കാൻ പോവാം കേട്ടോ. മിക്സിയിൽ അടിച്ചിട്ട് ഞാൻ ഇത് വാട്ടുക ഞാൻ. അപ്പം ഞാൻ മിക്സിയിൽ അടിച്ചുണ്ടോ, അടിച്ച് ഇതിലേക്ക് ഇട്ട് ഇനി ഇതിൽ വാട്ടി കൊടുക്കണം. ഇതിലേക്ക് ഞാൻ തക്കാളി ഇടാൻ പോവാണ്. തക്കാളി പിന്നെ അതിൻ്റെ കൂടെ ഇത് പിന്നെ പച്ചമുളക്, ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി ഇതെല്ലാം കൂടിയാണ് കേട്ടോ. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പ് ഇട്ടു, മല്ലിച്ചപ്പ് ഇട്ട്. ഉപ്പ് ഞാൻ ഓൾറെഡി പിന്നെ ഇതിൽ ഉള്ളിയിൽ ലേശം ഇട്ടണ്. പിന്നെ ചിക്കൻ വേവിക്കുമ്പോൾ ചിക്കനിലും ഇട്ടിക്കണം. അപ്പം ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് ഇടണുള്ളൂ കേട്ടോ. ഇനി ഉപ്പ് അധികമായി പോകണ്ട, അപ്പോൾ ഞാൻ ഇത്ര ഇടണുള്ളൂ. ഇനി നമ്മൾ നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം കേട്ടോ. ഇതിൽ ഞാൻ പിന്നെ ഇത് വെന്തതിന് ശേഷം കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴിക്കും. അപ്പം ഞാൻ ചിക്കൻ ഇട്ടിട്ടോ, തക്കാളിയൊക്കെ വെന്ത് ഇനി ചിക്കനിട്ട് ഇതാക്കാം. അപ്പോൾ ഇനി കുറച്ച് ഓയിലിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ഒരു ലേശം ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
പിന്നെ എന്താ പറയുക, ഇത് മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി ഇഷ്ടമാണെങ്കിൽ ഓരോരുത്തരുടെ താല്പര്യമാണ്. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ഇതിലിട്ടിട്ടില്ല. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇടട്ടോ. പിന്നെ എൻ്റെ ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയാണല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ദമ്മിടാൻ പോവാം കേട്ടോ. മസാല ആയി, പിന്നെ ഇറച്ചിയും ഇതൊക്കെ ആയിട്ടോ. ഞാൻ പിന്നെ ഇനി ചോറിടാൻ പോവാട്ടോ. ഇതിൽ പിന്നെ ബിരിയാണി മസാല ഇത് ആഡ് ചെയ്തിട്ട് അപ്പം ഞാൻ പിന്നെ ഇത് വേവിച്ച് ഒക്കെ പിന്നെ വാട്ടിയെല്ലാം വെച്ച് ഇനി ഞാൻ അതിലേക്ക് ചോറിടാൻ പോവാട്ടോ. ഞാൻ നെയ്ച്ചോറാക്കിയ അത് ഉണ്ടാക്കി വെച്ചില്ലേ, അപ്പം ഇതിൽ ഞാൻ ചോറിടാണ്. നെയ്ച്ചോറുണ്ടാക്കി കണ്ടിട്ട് ഇതാകുമ്പോൾ എളുപ്പമാണ് നമുക്ക്. എന്താ വെച്ചാൽ പിന്നെ നല്ല തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ കുറച്ചൊക്കെ ആകുമ്പോൾ ഏറ്റവും നല്ലത് അങ്ങനെയാണ് വെക്കാൻ. അപ്പം ഇനി ഞാൻ ഇതിലേക്ക് ലേശം ബിരിയാണീൻ്റെ പൊടി ഇടാം കേട്ടോ. ബിരിയാണീൻ്റെ പൊടി ഇടാം. ഇതിപ്പോൾ നമ്മൾ നേരത്തെ പൊടിച്ച പൊടി കേട്ടോ. പിന്നെ അതിൻ്റെ ബാക്കിൽ മല്ലിച്ചപ്പ്, പുതിന ഇതൊക്കെ ഇടാണ്. അങ്ങനെ ലെയർ ലെയറായിട്ട് അങ്ങനെ ഇടും.
But if I look at the light source over here with the shadow over here, to make adjustments, I'm going to switch to the shading tab and go to the node editor.
ഇതിലേക്ക് ലേശം കൂടി പൊടി ഞാൻ add ചെയ്യാം കേട്ടോ. അതിന് ഞാൻ ലേശം
And you'll see that by default it's
മല്ലിച്ചപ്പും പുതിനയും ഒക്കെ കൂടി കേട്ടോ അതിലിടുന്നത്.
pegged to object.
അപ്പോൾ നമ്മളെ ബിരിയാണി സെറ്റായി. ദമ്മാക്കിയിട്ട് ഞാൻ വിളമ്പിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാണ്ടോ കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ കുക്കറിൽ ഒരാവി വരുന്നുണ്ട്. എന്താ ആവി വരുന്നത് കാണുന്നുണ്ടോ? കണ്ടോ? അതാ വന്നില്ലേ. അപ്പോൾ എൻ്റെ ബിരിയാണി റെഡി ആയിട്ടോ. ഇത് ആ മണത്താൽ ബിരിയാണി റെഡിയായി. ഞാൻ ഓഫാക്കാണ്. രണ്ടാൾ ഈ ഇതിലേക്ക് വരുന്ന അതാണ്, ഈ ഇത് വരുന്നതാണ് ശരിക്ക്.
അപ്പം നമ്മൾ ബിരിയാണി ആയിട്ടോ. ഇനി ബിരിയാണി തുറക്കുകയാണ്. എന്താ സ്മെല്ല്, നല്ല സ്മെല്ല്. അപ്പം ഇനി ഇത് ആദ്യത്തെ ചോറിലേക്ക് ഇടാം കേട്ടോ. ചോറിലേക്ക് ഇട്ടിട്ട് പിന്നെ മിക്സാക്കുക ചെയ്യും. ഇപ്പോഴാണ് പൊട്ടിച്ച്. അപ്പോൾ പിന്നെ നിങ്ങളിതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ, എന്താ ടേസ്റ്റ്. അടിപൊളി. ഒക്കെ വന്ന് നല്ല ഉഷാറായി വന്നു കേട്ടോ. നിങ്ങളിതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. അടിയൊക്കെ കണ്ടാ ഒന്നും ആയില്ല, കരിഞ്ഞിട്ടൊന്നുമില്ല.